ഹായ്, ഏവർക്കും LOTTOMAN-ന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ റിസൾട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ ഉണ്ടായിരുന്ന നമ്പർ എന്ന് പറയുന്നത് പൂജ്യം ഒമ്പത് നാല് അഞ്ച്, പൂജ്യം ഒമ്പത് നാല് ആറ്, പൂജ്യം ഒമ്പത് നാല് ഏഴ്, പൂജ്യം ഒമ്പത് നാല് എട്ട്, പൂജ്യം ഒമ്പത് നാല് ഒമ്പത് എന്നിങ്ങനെ പന്ത്രണ്ടെണ്ണം വെച്ചുള്ള അഞ്ച് സെറ്റും നാൽപ്പത്തി ഒൻപത് നാൽപ്പത്, നാൽപ്പത്തി ഒൻപത് നാൽപ്പത്തൊന്ന്, നാൽപ്പത്തി ഒമ്പത് നാൽപ്പത്തിരണ്ട്, നാൽപ്പത്തി ഒമ്പത് നാൽപ്പത്തി മൂന്ന്, നാൽപ്പത്തി ഒമ്പത് നാൽപ്പത്തിനാല് എന്നിങ്ങനെ പന്ത്രണ്ടെണ്ണം വെച്ചുള്ള അഞ്ച് സെറ്റുമാണ് ഉണ്ടായിരുന്നത്. മൊത്തം നൂറ്റി ഇരുപത് ടിക്കറ്റാണ് നമ്മുടെ ഉണ്ടായിരുന്നത്. അയ്യായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി എട്ട് രൂപയുടെ ഡി സി ടിക്കറ്റാണ് നമ്മൾ അടിച്ചിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ റിസൾട്ടിലേക്ക് കടക്കാം. ഒന്നാം സമ്മാനം അടിച്ചിരിക്കുന്നത് പയ്യന്നൂരാണ്. എം ഡബ്ല്യു എഴുപത്തൊമ്പത് അറുപത്തൊമ്പത് മുപ്പത്തഞ്ച് എന്ന നമ്പറിനാണ് ഒന്നാം സമ്മാനം അടിച്ചിരിക്കുന്നത്. രണ്ടാം സമ്മാനം വന്നിട്ട് പാലക്കാടാണ് അടിച്ചിരിക്കുന്നത്. എം ഒ എൺപത്തിരണ്ട് നാൽപ്പത്തിനാല് എൺപത്തെട്ട് എന്ന നമ്പറിനാണ് അടിച്ചിരിക്കുന്നത്. മൂന്നാം സമ്മാനം അടിച്ചിരിക്കുന്നത് വയനാടാണ്. എം ഡി നാൽപ്പത്തിനാല് ഇരുപത്തിനാല് ഇരുപത്തിരണ്ട് എന്ന നമ്പറിനാണ് അടിച്ചിരിക്കുന്നത്. അയ്യായിരത്തിലേക്ക് വരുമ്പോൾ പൂജ്യം ഒമ്പത് കളം പിടിച്ചിട്ടില്ല, നാൽപ്പത്തി എട്ടേ പിടിച്ചിട്ടുള്ളൂ. നമ്മളീ നാൽപ്പത്തി നാൽപ്പത്തി ഒമ്പതാണുള്ളത്. രണ്ടായിരത്തിലേക്ക് വരുമ്പോഴും പൂജ്യം ഒമ്പത് കളവും പിടിച്ചിട്ടില്ല, നാൽപ്പത്തി ഒമ്പതിൻ്റെ കളവും പിടിച്ചിട്ടില്ല, നാൽപ്പത്തി ഒന്ന് മുപ്പത്തൊമ്പത് പിടിച്ചിട്ടുള്ളൂ. പിന്നെ ആയിരത്തിലേക്ക് വരുമ്പോഴും പൂജ്യം ഒമ്പത് കളം പിടിച്ചിട്ടില്ല, നാൽപ്പത്തി ഒമ്പത് പിടിച്ചിട്ടില്ല, നാൽപ്പത്തി എട്ട് നാൽപ്പത്തൊമ്പത് പിടിച്ചിട്ടുള്ളൂ. പിന്നെ വരുന്ന അഞ്ഞൂറിൻ്റെ കളമാണ്. അഞ്ഞൂറിൻ്റെ കളത്തിൽ പൂജ്യം ഒമ്പത് പിടിച്ചിട്ടില്ല. നാൽപ്പത്തി ഒമ്പതിൻ്റെ കളം വരുമ്പോൾ നാൽപ്പത്തി ഒമ്പത് നാൽപ്പത്തി ഏഴ് പിടിച്ചിട്ടുണ്ട്. നമ്മുടെ ഉള്ള നമ്പർ എന്ന് പറയുന്നത് നാൽപ്പത്തി ഒമ്പത് നാൽപ്പത്തിനാല് വരെയാണ് നമ്മുടെ ഉണ്ടായിരുന്നത്. നാൽപ്പത്തൊമ്പത് നാൽപ്പത് മുതൽ നാൽപ്പത്തൊമ്പത് നാൽപ്പത്തിനാല് വരെയാണ് നമ്മുടെ ഉണ്ടായിരുന്നത്. സമ്മാനം അടിച്ചിരിക്കുന്നത് നാൽപ്പത്തി ഒമ്പത് നാൽപ്പത്തി ഏഴിനാണ്. അപ്പോൾ മൂന്ന് നമ്പർ വ്യത്യാസത്തിൽ നമുക്ക് ആറായിരം രൂപ നഷ്ടപ്പെട്ടിരിക്കുന്നു. ഇരുന്നൂറിലേക്ക് വരുമ്പോൾ പൂജ്യം ഒമ്പത് പിടിച്ചിട്ടുണ്ട്. പൂജ്യം ഒമ്പത് ഇരുപത്, പൂജ്യം ഒമ്പത് നാൽപ്പത്, പൂജ്യം ഒമ്പത് നാൽപ്പത്തെട്ട്. നമ്മുടെ വന്നിട്ടുണ്ട് പൂജ്യം ഒമ്പത് നാൽപ്പത്തി അഞ്ച് മുതൽ നാൽപ്പത്തി എട്ട് വരെയാണ്, നാൽപ്പത്തെട്ട് നാൽപ്പത്തി ഒമ്പത് വരെയാണ്. അപ്പോൾ പൂജ്യം ഒമ്പത് നാൽപ്പത്തെട്ട് നമ്മുടെ ഉണ്ട്. അപ്പം ഇരുന്നൂറ് രൂപ വെച്ച് പന്ത്രണ്ട് ടിക്കറ്റ് രണ്ടായിരത്തി നാനൂറ് രൂപ നമുക്ക് സമ്മാനമായി ലഭിച്ചിരിക്കുന്നു. പിന്നെ വരുന്നത് നാൽപ്പത്തി ഒമ്പതിൻ്റെ കളമാണ്. നാൽപ്പത്തി ഒമ്പതിൻ്റെ കളം ഇരുന്നൂറ് പിടിച്ചിട്ടില്ല. പിന്നെ വരുന്നത് നൂറിൻ്റെ കളമാണ്. നൂറിൻ്റെ കളത്തിൽ പൂജ്യം ഒമ്പത് പിടിച്ചിട്ടുണ്ട്. പൂജ്യം ഒമ്പത് പതിനെട്ട്, പൂജ്യം ഒമ്പത് എഴുപത്തി മൂന്ന്, പൂജ്യം ഒമ്പത് ഒമ്പത് എട്ട് ഈ നമ്പറാണ് പിടിച്ചിരിക്കുന്നത്. നമ്മുടെ പൂജ്യം ഒമ്പത് നാൽപ്പത്തഞ്ച് മുതൽ നാൽപ്പത്തൊമ്പത് വരെയാണ്. ആ നമ്പറുകളൊന്നും ഇത് പിടിച്ചിട്ടില്ല. പിന്നെ വരുന്നത് നാൽപ്പത്തി ഒമ്പതിൻ്റെ കളമാണ്. നാൽപ്പത്തി ഒമ്പതിൻ്റെ കളത്തിൽ നാൽപ്പത്തൊമ്പത് പൂജ്യം ഒന്നും നാൽപ്പത്തി ഒമ്പത് പതിനെട്ട് പിടിച്ചിട്ടുള്ളൂ. നമ്മുടെ അടുത്ത നമ്പറുകളൊന്നും അതിൽ പിടിച്ചിട്ടില്ല. അപ്പം ഇന്ന് നമുക്ക് ഫുള്ളായി കിട്ടിയിരിക്കുന്ന സമ്മാനം എന്ന് പറയുന്നത് ഈ പൂജ്യം ഒമ്പത് നാല് എട്ടിലെ പന്ത്രണ്ട് ടിക്കറ്റ് ഇരുന്നൂറ് രൂപ പ്രൈസ് വെച്ച് അടിച്ചിട്ടുണ്ട്. അതാണ് ഇന്ന് നമുക്ക് കിട്ടിയിരിക്കുന്ന സമ്മാനം. പിന്നെ നമ്മൾ ഒരു ടിക്കറ്റ് അഡീഷണൽ അല്ലാതെ എടുത്തിട്ടുണ്ടായിരുന്നു.
നമ്പർ കൊള്ളാം എന്ന രീതിയിൽ നമ്മളെടുത്ത ടിക്കറ്റാണിത്. എഴുപത്തൊമ്പത് അറുപത്തേഴ് എന്ന നമ്പറാണ്. അതിൻ്റെ സമ്മാനോട് ജസ്റ്റ് നോക്കിയേക്കാം. നമുക്ക് എഴുപത്തൊമ്പത് അറുപത്തേഴ് എഴുപത്തൊമ്പത് അറുപത്തൊമ്പത് എന്ന നമ്പർ കണ്ട് ഇവിടെ ഫസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ആ നമ്പർ എഴുപത്തി ഏഴ് ഒമ്പത് ആറ് എന്ന് പറയുന്ന സീരീസ് എപ്പോഴും പിടിക്കുന്നതാണ്. അതുകൊണ്ടാണ് ആ നമ്പർ ഞാൻ എടുക്കാൻ കാരണം. രണ്ടാം സമയത്തില്ല. ഇതിൽ എഴുപത്തി ഒമ്പതിൻ്റെ കളം അയ്യായിരത്തിൽ പിടിച്ചിട്ടില്ല, രണ്ടായിരത്തിൽ പിടിച്ചിട്ടില്ല, ആയിരത്തിൽ എഴുപത്തൊമ്പത് പൂജ്യം ആറ് പിടിച്ചിട്ടുണ്ട്. ഏഴ് ഒമ്പത് ആറ് തന്നെയാണ് അത് പിടിച്ചിരിക്കുന്നത്. എഴുപത്തൊമ്പത് പൂജ്യം ആറ്. ഇത് ഭയങ്കര കോമ്പിനേഷനുള്ള നമ്പറാണ്. ഏഴ് ഒമ്പത് പൂജ്യം ആറ്, ഏഴ് ഒമ്പത് ആറ് വരുന്ന നമ്പറുകളൊക്കെ മിക്കവാറും പ്രൈസ് വരുന്നതാണ്. നമ്മൾ ഏഴ് ഒമ്പത് ആറ് ഏഴാണ് എടുത്തത്. പിന്നെ വരുന്നത് പിന്നെയും എഴുപത്തൊമ്പത് നാൽപ്പത്തിരണ്ട് പിടിച്ചിട്ടുണ്ട്. ഇരുന്നൂറിൽ വന്നിട്ട് എഴുപത്തി ഒമ്പതിൻ്റെ എഴുപത്തൊമ്പത് പൂജ്യം ഏഴ് പിടിച്ചിട്ടുണ്ട്. നമ്മുടെ എഴുപത്തൊമ്പത് അറുപത്തേഴാണ്. ഈ എഴുപത്തൊമ്പത് അറുപത്തേഴ് എഴുപത്തൊമ്പത് പൂജ്യം ഏഴ് പിടിച്ചിരിക്കുന്നു. എഴുപത്തൊമ്പത് ഇരുപത്താറ് പിടിച്ചിരിക്കുന്നു. അതെല്ലാം ഏഴ് ഒമ്പത് ആറ് വരുന്ന കളങ്ങളാണ്. പിന്നെ വരുന്നത് നൂറിലാണ്. നൂറിൽ വരുമ്പോഴും എഴുപത്തി ഒമ്പതിൻ്റെ കളങ്ങളൊന്നും പിടിച്ചിട്ടില്ല. അപ്പം നമുക്ക് ഇന്ന് പിടിച്ചിരിക്കുന്നത് രണ്ടായിരത്തി നാനൂറ് രൂപയുടെ സമ്മാനം പിടിച്ചിട്ടുള്ളൂ. നമ്മൾ ഇന്നത്തെ ടിക്കറ്റ് എടുക്കാൻ പറ്റിയിട്ടില്ല. ഞാനൊരു യാത്ര പോയേക്കുമായിരുന്നു, തിരിച്ചെത്തിയത് ഇപ്പോഴാണ്. അപ്പോൾ ടിക്കറ്റ് പറഞ്ഞ് എടുത്തു വെച്ചിട്ടുണ്ട്. നാളെ രാവിലത്തെ റീൽസിനകത്ത് നമ്മളത് അപ്ലോഡ് ചെയ്ത് വിടാം. റീൽസല്ല, ഷോർട്സിനകത്ത് അപ്ലോഡ് ചെയ്ത് വിടാം. അപ്പോൾ ഇത് ഇന്നത്തെ വിജയെ സെലക്ട് ചെയ്ത് ഇന്ന് തന്നെ ക്യാഷ് ട്രാൻസ്ഫർ ചെയ്ത് തരുന്നതാണ്. നമ്മുടെ പ്രീമിയം മെമ്പേഴ്സ് മെമ്പേഴ്സ് ഉള്ളിൽ കമൻറ്റ് ചെയ്തതിനകത്തുനിന്ന് നൂറ്റി എഴുപത്തൊമ്പത് രൂപ അടച്ച കസ്റ്റമേഴ്സിൽ നിന്നാണ് നമ്മൾ കമൻറ്റ് പിക്കർ വഴി തിരഞ്ഞെടുക്കുന്നത്. നൂറ്റിയഞ്ച് പേരോളം ഉണ്ട്. അത് ഈ കമൻറ്റ് ചെയ്തവരുടെ എണ്ണം ഞാൻ നോക്കിയിട്ടില്ല. ഇപ്പം നോക്കിയിട്ട് അതിൽ നിന്ന് സെലക്ട് ചെയ്യുന്ന ഒരാൾക്ക് ഇരുന്നൂറ് രൂപ ട്രാൻസ്ഫർ ചെയ്യുന്നതാണ്. പുതിയ ആൾക്കാർ വന്നിട്ടുണ്ട്, അവർക്ക് ഡൗട്ട് വരാതിരിക്കാൻ പറയുന്നതാണ്. പഴയ റീൽസിലെല്ലാം പഴയ വീഡിയോയ്ക്കകത്തെല്ലാം ഞാനിത് പറഞ്ഞിട്ടുള്ളതാണ്. നമ്മൾ പന്ത്രണ്ട് ടിക്കറ്റാണ് എടുക്കുന്നത്. അത് സമ്മാനം കറക്റ്റായി പ്രെഡിക്റ്റ് ചെയ്യുന്ന നമ്പർ വരുന്ന ആൾക്കാർക്ക് അത് ഒരു ടിക്കറ്റിൻ്റെ സമ്മാനത്തുകയാണ് നമ്മൾ തരുന്നത്. എന്ന് വെച്ചാൽ പന്ത്രണ്ട് ടിക്കറ്റ് അയ്യായിരത്തി അടിക്കുകയാണെങ്കിൽ അയ്യായിരം രൂപ തരും. അഞ്ഞൂറ് രൂപ അടിക്കുന്നതിന് അഞ്ഞൂറ് രൂപ നിങ്ങൾക്ക് തരും. ഇരുന്നൂറ് അടിക്കുന്നെങ്കിൽ ഇരുന്നൂറ് തരും. നൂറ് അടിക്കുന്നെങ്കിൽ നൂറ് തരും. ഒന്ന് രണ്ട് മൂന്ന് എന്ന സാധനങ്ങളാണ് അയ്യായിരം രൂപ തന്നെ ആയിരിക്കും തരുന്നത്. അപ്പം നാളെ വീഡിയോ അപ്ലോഡ് ചെയ്തതിന് ശേഷം റിസൾട്ട് വന്നതിന് ശേഷം ഞാൻ കാണാം. അപ്പം ബൈ.